നമസ്കാരം. വർഷങ്ങളായി ഒരു പ്രത്യേക രാഷ്ട്രം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബലൂച് വിമോചന പോരാളികൾ പാകിസ്ഥാനിൽ പോരാടുകയാണ്. അതായത് ബലൂചിസ്ഥാൻ എന്ന പാകിസ്ഥാന്റെ പ്രവിശ്യ വലിയ രീതിയിലുള്ള അസമത്വം അല്ലെങ്കിൽ അനീതി ഇതെല്ലാം നേരിടുന്ന ഒരു ജനതയാണ്. ഒരു സർക്കാർ അവരവരുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ ഭേദഭാവങ്ങളൊന്നും തന്നെ ഇല്ലാതെ ആ രാജ്യത്തെ വിഭവം എല്ലാവർക്കും സമാനമായ രീതിയിൽ പകുത്തു കൊടുക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷേ പാകിസ്ഥാൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിൻ്റെ ഒരു മേൽക്കൈയുണ്ട്. പഞ്ചാബിൽ നിന്നുള്ള വരേണ്യവർഗമാണ് പാകിസ്ഥാൻ ഭരിക്കുന്നത്. പഞ്ചാബിൽ നിന്നുള്ള വരേണ്യവർഗമാണ് പാക് പട്ടാളത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ. അതുകൊണ്ട് ഈ ബലൂചിസ്ഥാൻ പോലെയുള്ള മേഖലകളിലെ ജനങ്ങളെ പാകിസ്ഥാൻ ഭരണകൂടം പാടെ അവഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ പാകിസ്ഥാനിലെ തന്നെ ഏറ്റവും ധാതു സമ്പന്നമായ മേഖല കൂടിയാണ് ബലൂചിസ്ഥാൻ. ഈ ധാതു ലവണങ്ങളെല്ലാം പാകിസ്ഥാൻ ഇവിടെ നിന്ന് ചൂഷണം ചെയ്യുകയും അതേസമയം അവിടത്തുകാരെ വികസനപരമായി അവഗണിക്കുകയും ചെയ്യുന്ന ഒരു നയം വർഷങ്ങളായി പാകിസ്ഥാൻ ഭരണകൂടം സ്വീകരിച്ചു വരുന്നുണ്ട്. പാകിസ്ഥാന്റെ ഉന്നത തലങ്ങളിലേക്ക് ഈ ബലൂചിൽ നിന്നുള്ള ആളുകൾ എത്തിക്കൂടാ എന്ന ഒരു കടുംപിടുത്തം പാകിസ്ഥാനിലെ പലർക്കുമുണ്ട്. ഇതിനെതിരെ, ഈ അനീതിക്കെതിരെ ഒരു പ്രത്യേക രാഷ്ട്രം വേണം എന്ന ആവശ്യമാണ് ബലൂചിസ്ഥാൻ പോരാളികൾ ഉന്നയിക്കുന്നത്. അവർ കഴിഞ്ഞ കുറേ നാളുകളായി വലിയ പോരാട്ടത്തിലാണ്. ഈ അടുത്ത ദിവസങ്ങളിലായി അവർ പാകിസ്ഥാനെ വല്ലാതെ ബ്ലീഡ് ചെയ്യുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ ആർമിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിരവധി ആക്രമണങ്ങൾ അവർ നടത്തി. ആ ആക്രമണങ്ങളെല്ലാം വലിയ വിജയമായിരുന്നു. കഴിഞ്ഞ ദിവസം ബലൂച്ച് ആർമി നടത്തിയ ഒരു ആക്രമണം നമ്മളെല്ലാം നേരിൽ കണ്ടതാണ്. അത്തരത്തിൽ വലിയൊരു ശക്തിയായി ബലൂച്ച് ആർമി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബലൂച്ച് മേഖലകളിൽ പാകിസ്ഥാൻ അണിനിരത്തിയിരുന്ന സൈന്യത്തെ കൂടി പിൻവലിച്ച് ഇന്ത്യൻ അതിർത്തികളിൽ കൊണ്ടുവരേണ്ട സാഹചര്യം, അങ്ങനെ ഒരു നിർബന്ധിതമാകേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ബലൂച്ച് വിമോചന പോരാളികൾ വൻ മുന്നേറ്റമാണ് നടക്കുന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ ഏതാണ്ട് 75-80% തങ്ങൾ പിടിച്ചടക്കി കഴിഞ്ഞു. ബാക്കിയുള്ളത് ഉടൻ പിടിച്ചടക്കുമെന്നാണ് ബലൂച്ച് ലിബറേഷൻ ആർമി അറിയിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ പാകിസ്ഥാൻ ഇതാ രണ്ടാവുകയാണ്. ഇത് ചരിത്ര നിമിഷമാണ്. ഇതൊരു സാധാരണ സംഭവമല്ല. പാകിസ്ഥാനിൽ നിന്നും കിഴക്കൻ പാകിസ്ഥാൻ എങ്ങനെയാണോ രണ്ടായി മാറിയത്, അതിന് ഒരു പരിധിവരെ ഭൂമിശാസ്ത്രം ഒരു കാരണമാണ് എങ്കിൽ പാകിസ്ഥാന്റെ അവിഭാജ്യ ഘടകമായി ഭൂമിശാസ്ത്രപരമായി ചേർന്ന് നിൽക്കുന്ന ബലൂചിസ്ഥാൻ എന്ന രാജ്യം എന്ന ഭാഗം ഇപ്പോൾ മറ്റൊരു രാജ്യമായി മാറുന്ന സാഹചര്യമുണ്ട്. ബലൂചിസ്ഥാൻ ഇന്ത്യയോടും ഐക്യരാഷ്ട്രസഭയോടും തങ്ങളെ രാജ്യമായി പ്രഖ്യാപിക്കണം എന്ന് ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ദില്ലിയിൽ കോൺസുലേറ്റ് വേണമെന്ന് ബലൂചിസ്ഥാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഐക്യരാഷ്ട്രസഭയോടും ഇത്തരമൊരാവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത് നേരത്തെ തന്നെ ഇങ്ങനെയൊരു ആവശ്യം വന്നാൽ ഐക്യരാഷ്ട്രസഭയും ഇന്ത്യയും അത് എത്രയും വേഗം അംഗീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നതാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും പാകിസ്ഥാൻ പിളരുന്നു, രണ്ട് രാജ്യങ്ങളായി മാറുന്നു. ഇതിൽ ഒന്ന് ബലൂചിസ്ഥാനും ബലൂചിസ്ഥാൻ അല്ലാത്ത പാകിസ്ഥാനുമായി രണ്ടായി മാറുകയാണ്. ഒരുപക്ഷെ പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഇപ്പോൾ ഈ ഭൂമുഖത്ത് നിന്നും ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഖൈബർ പഖ്തൂൺവ മേഖലകളിൽ അത്തരത്തിലുള്ള മറ്റ് ചില വിഘടനവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ ഭാഗവും മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ എത്രയും വേഗം മൂന്ന് കഷ്ണങ്ങളായി തീരും. അതാണ് ഇന്ത്യയോട് കളിച്ചാലുള്ള പരിണിത ഫലമെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ മിസൈലുകൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വസതിക്കരികിൽ വരെ എത്തിയിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവിടെ നിന്ന് ഓടിയെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. അത്രമാത്രം ഡാമേജ് ഇന്ത്യൻ ആക്രമണത്തിന് പാകിസ്ഥാനിൽ ഉണ്ടാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ മുന്നേറ്റവും അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. തീർച്ചയായും മറ്റൊരു രാജ്യം ഈ പാകിസ്ഥാൻ പിളർന്നുണ്ടായാൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിനെ പോലെ മറ്റൊരു വിജയം കൂടിയാണ്. രാജ്യം കടന്നു പോകുന്നത്, അതായത് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത് വളരെ ചരിത്രപരമായ നിമിഷത്തിലൂടെയാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.